പുനർനിർമ്മിച്ച വാഴേരിപ്പൊയിൽ മസ്ജിദുൽ ഫലാഹിന്റെ ഉദ്ഘാടനം ജനുവരി ആറിന് കൊയ്യോട് ഉമർ മുസ്ലിയാരുടെ സാന്നിധ്യത്തിൽ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ജനുവരി മൂന്ന് മുതൽ ആറ് വരെ വള്ളിയാട് കോട്ടപ്പള്ളി റോഡിൽ നടക്കുന്ന പരിപാടികളിൽ വിശ്രുതരായ പണ്ഡിത പ്രതിഭകൾ മതപ്രഭാഷണം നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
വടകര താലൂക്കിലെ തിരുവള്ളൂർ പഞ്ചായത്ത് കോട്ടപ്പള്ളി വള്ളിയാട് റോഡിൽ പുനർനിർമ്മാണം പൂർത്തീകരിച്ച വാഴേരിപ്പൊയിൽ മസ്ജിദുൽ ഫലാഹിന്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആറാം തീയതി വൈകുന്നേരം മഗ്‌രിബ് നിസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതോടനുബന്ധിച്ചുകൊണ്ട് ജനുവരി മൂന്ന് നാളെ മുതൽ മതപ്രഭാഷണവും തുടങ്ങുകയാണ്. കേരളത്തിലെ അറിയപ്പെട്ട പ്രഭാഷകന്മാരായ ഇബ്രാഹിം ഖലീൽ ഹുദവി, സിംസാറുൽ ഹഖ് ഹുദവി, അൻവർ മൊയ്ഹുദ്ദീൻ ഹുദവി ഉസ്താദ്, ഷുഹൈബുൽ ഹൈത്തമി വാരാമ്പറ്റ തുടങ്ങിയ പ്രമുഖരാണ് മതപ്രഭാഷണത്തിന് നേതൃത്വം നൽകുന്നത്. വെള്ളിയാഴ്ച നാളെ ആറ് മുപ്പതിന് ഇബ്രാഹിം ഖലീൽ ഹുദവി മതപ്രഭാഷണം നടത്തുന്നു. അതിനുശേഷം ജനുവരി നാലാം തീയതി ശനിയാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ മനോഹരമായി നിർമ്മാണം പൂർത്തീകരിച്ച പള്ളിയുടെ പള്ളി സ്ത്രീകൾക്ക് സന്ദർശിക്കാനും അതോടനുബന്ധിച്ച് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പ്രിയപുത്രി സമീറ ബീവി നേതൃത്വം നൽകുന്ന സ്ത്രീ വിരുന്നും നാളെ ശനിയാഴ്ച ഒമ്പത് മണി മുതൽ പള്ളി പരിസരത്ത് വെച്ച് നടക്കുകയാണ്. അതിനുശേഷം കേരളത്തിലും ഇന്ത്യക്ക് പുറത്തുമൊക്കെ അറിയപ്പെട്ട പ്രഭാഷകൻ ഉസ്താദ് സിംസാറുൽ ഹക്ക് ഹുദവിയുടെ മതപ്രഭാഷണം രണ്ട് മണി മുതൽ ആ വേദിയിൽ തന്നെ നടക്കുകയാണ്. അതോടൊപ്പം മൂന്നാം തീയതി അഞ്ചാം തീയതി അൻവർ മൊഹിയുദ്ദീൻ ഹുദവി ഉസ്താദ് അവറുകളുടെ മതപ്രഭാഷണവും നടക്കുന്നു. അതിനുശേഷം പുനർനിർമ്മിച്ച മസ്ജിദിന്റെ ഉദ്ഘാടനം ജനുവരി ആറാം തീയതി ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യ ട്രഷറർ പി പി ഉമർ മുസ്ലിയാർ കൊയ്യോടും നാട്ടിലെ രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയ നേതാക്കന്മാരും അതോടൊപ്പം വടകരയുടെ പ്രിയപ്പെട്ട എം പി ഷാഫി പറമ്പിൽ, പാറക്കൽ അബ്ദുള്ള തുടങ്ങിയ നേതാക്കന്മാരുൾപ്പെടെ പങ്കെടുക്കുന്ന പ്രൗഢമായ പരിപാടിയും നടക്കുകയാണ്.
News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.